ജാസ്മിൻ,
ദേടി, നിന്റെ പാവം കാമുകൻ വരുന്നു.
രാജി വേണ്ട, അവൻ്റെ നല്ല സുഹൃത്താ. എന്താണോ ഇനി?
നമുക്കാണ്ട് മാറി നിൽക്കാം, നീ വാ. അതിപ്പോ നിന്നോട് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു.
എന്താ സനു?
എൻ്റെ ബുക്കിൽ ഈ ക്യാഷ് വരണമെങ്കിൽ നീ വെക്കണം. ഞാൻ പറയാതെ തന്നെ ഒരുപാട് സഹായിക്കുന്ന നിനക്കേ അതിന് പറ്റൂ. ഈ ആയിരത്തിൻ്റെ കാര്യം എനിക്ക് പിടുത്തം കിട്ടിയില്ല, അതാ ഞാൻ പിന്നാലെ വന്നത്.
അതപ്പോ വലിയ കാര്യം സനു. ഇന്ന് ഫ്രൈഡേ, സൺഡേ സന്ധ്യയുടെ സിസ്റ്ററുടെ കല്യാണല്ലേ? നിനക്ക് ഷർട്ടില്ല, നീ വരുന്നില്ല എന്നൊക്കെ മുനീറിനോട് പറയണോ കേട്ടു. നീ ഒരു ഷർട്ട് വാങ്ങിക്ക്, പിന്നെ നീ എനിക്ക് തരാനുള്ള സമ്മാനവും വാങ്ങിക്ക്. കടായിട്ട് തരുമെന്ന് കൂട്ടണ്ട. നിനക്ക് ഒഴിവുള്ളപ്പോൾ എൻ്റെ ഈ പ്രൊജക്റ്റ് ചെയ്തു തന്നാൽ മതി. നീ ചെയ്ത ആ പ്രൊജക്റ്റ് നന്നാവുമെന്ന് എനിക്കറിയാം.
ഉം.
ആഹാ, ആട് പോത്ത് കോഴിയൊക്കെ തിന്നു കൂട്ടിയിട്ടേ മടിച്ചായിരിക്കണം.
അയ്യോ ജാസി, സൽമാൻ കാ.
അല്ലാ സൽമാൻ കാ, പക്ഷേ ഇനി എന്താ ഉണ്ടാവണോ?
വേഗം നടന്നോ, വേഗം നടന്നോ.
ചെക്ക, അതാരാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. അത് നമ്മൾ അബ്ബാസാജിയുടെ മോളാ. ഈ അബ്ബാസാജി ആരാണെന്ന് എനിക്കറിയോ? എന്റെ അമ്മോൻ. അപ്പോ ഓളിന്റെ മുറപ്പെണ്ണ്. കണ്ണും കയ്യും കാട്ടിയോളെ വളക്കാനാണ് എന്റെ ഭാവെങ്കി. വേണ്ട മോനെ, വെട്ടിരിയാൻ മടിക്കൂല.
സൽമാൻ ഖാന്ന് വിളിച്ച വായോണ്ട് സൽമാനെ എന്ന് വിളിപ്പിക്കരുത്. വലിയൊരുനാൾക്ക് പോത്തിനെ വെട്ടണ കണ്ട് തലയിറങ്ങിയ നിങ്ങളാണ് എന്നെ വെട്ടിയേറിയാൻ വരുന്നത്. പിന്നെ എൻ്റെ മുറപ്പെണ്ണിന് എന്നോടൊരു ഇഷ്ടമുണ്ട്, അതൊട്ടും മാറാനും പോണില്ല. സൽമാൻക്ക് പോയിക്കോ, പാൽ കുടിക്കാൻ നേരായില്ലേ. എൻ്റെ അടുത്ത ആടിൻ്റെ പാലേ ഞാൻ നിങ്ങളോട് കൊടുന്നേക്കണ്, അത് നിങ്ങൾക്ക് കുടിക്കാനാ. അപ്പോൾ ഞാൻ നിൽക്കണോ അത് നിങ്ങൾ പോണോ?
ഒന്ന് മാറ.
വണ്ടി എടുത്ത് പോടാ. തന്നല്ലേ വായോ, പോവാ നമുക്ക്. ഓന് നമ്മളോടാ കളിയല്ലേ.
നമുക്ക് പോവാം ചുമ്മാ.
പാർസിക്ക, അത് നിങ്ങളാണ് തീരുമാനിച്ചോളി.
ആ ആചാര്യ പറഞ്ഞ പോലെ തന്നെ ആയിക്കോട്ടെ കാര്യങ്ങൾ.
എന്താ മോളെ മുഖം വീർപ്പിച്ചിട്ട്?
എന്ത് പറ്റി മോളെ?
ഒന്നുമില്ല വല്യുപ്പ.
എടാ ജാസ്മിൻ വരുന്നടാ.
ഷർട്ട് എങ്ങനെയുണ്ട്? പൊളിച്ചാ?
ലുക്കായിട്ടുണ്ട്. എനിക്കുള്ളത് കിട്ടിയില്ല.
എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം.
ജാസ്മിൻ, ഇതാ നിന്റെ സമ്മാനം. ഞാനത് മറക്കൂ. കാലത്ത് ഫാറൂഖിന്റെ വണ്ടിയെടുത്ത് പോയി മേടിച്ചതാ. പിന്നെ നിന്റെ പിണക്കം കാണാൻ വേണ്ടി അറിയാത്ത പോലെ കാണിച്ചതാ.
നിർത്തറ.
നീ പൊക്കോ, ഞാൻ മണ്ഡപത്തിലേക്ക് വന്നോളാം.
ഉം. ഇങ്ങ് വാ.
പിന്നെ നാളെ കാണാം.
ഓക്കെ മച്ചാ.
കാണണം. ഓക്കേ.
ഓക്കെ. അമ്മേ, അമ്മേ.
കല്യാണം ഇപ്പൊ കഴിഞ്ഞുള്ളൂ.
അല്ല, കൂട്ടുകാരായിട്ടൊന്ന് കറങ്ങി. അമ്മേ, ഷർട്ട് എങ്ങനെയുണ്ട്?
ആരുടേതാണെങ്കിലും തിരിച്ചു കൊടുത്തേക്ക്.
എന്റേതാണ് അമ്മേ. ഇന്നലെ ജാസ്മിൻ ഒരായിരം രൂപ തന്നു. എനിക്കൊരു ഷർട്ടും ജാസ്മിന് കുറച്ച് മുല്ലപ്പൂവും വാങ്ങി കൊടുത്തു. ബാക്കി ഇതാ അമ്മേ.
ആ കുട്ടിയൊരു പാവാ. ഓൾക്കോളുടെ വല്യമ്മ അലിമാത്താടെ സ്വഭാവ. അവരെ തൊടിയിലെ പണിക്കാരനായ അച്ഛൻ ഓളെ വല്യപ്പ അയമാജി എഴുതി കൊടുത്തതായി പത്ത് സെന്റ് പുരയിടം. പാല് കൊടുത്ത കൈക്ക് കൊത്തിയ ശീലം നമുക്കില്ല. മോന്റെ മനസ്സിൽ അതുണ്ടാവണം. അടുപ്പ് അർത്ഥം മാറാതെ നോക്കണം. അമ്മക്ക് മോൻ മാത്രമേ ഉള്ളൂ.
അമ്മേ, ജാസ്മിൻ എൻ്റെ നല്ല കൂട്ടുകാരി മാത്രമാണ്. അമ്മ ചെന്ന് നല്ലൊരു കട്ടൻ ചായ എടുക്ക്. ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അച്ഛൻ തൂങ്ങിയിരിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛനുള്ളപ്പോൾ ഞങ്ങൾക്ക് ഈ ഗതി വരുമായിരുന്നു.
പാടത്ത് നെല്ല് നല്ലോണം ഉണങ്ങി, മഴ ചതിക്കായിരുന്നാ മതി.
ഹംസേ, നമ്മക്കുള്ളത് നമ്മക്ക്, അതാണ് പടച്ചോന്റെ നീതി. ഉം.
ഹാജിക്ക് പറഞ്ഞത് ശരിയാ, നേരം കുറെ അയക്കണ്. എന്നാ ഞാനുണ്ട് പോട്ടെ. അല്ലാ.
ഇതാപ്പാ.
ആഹാ, സൽമാനാണല്ലോ. കുറച്ച് ദിവസമായി ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
അബ്ബാസ് വന്നിട്ട് വേണം സൽമാൻ്റെയും ജാസ്മിൻ്റെയും കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ.
അസ്സലാമു അലൈക്കും.
ഓ അലൈക്കും മുസ്സലാം.
മോനെ എവിടെയാണ്? ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ.
അമ്മായി, ഞാൻ കുറച്ച് തിരക്കിലാണ്.
ആയിഷ, ഈ സൽമാന് ചായ എടുക്ക്.
മോനിരിക്ക്, ഞാൻ ചായ എടുക്കാം.
ആ, ഇങ്ങോട്ട് കേറിയിരിക്ക്.
വേണ്ട ഇല്ലപ്പാ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്താ വല്യപ്പാൻ്റെ കുട്ടിക്ക് പറ്റിയേ?
ഒന്നുമില്ല അപ്പാ. പിന്നെ ഒരു കാര്യം പറയാണ്ട്, കല്യാണത്തിൻ്റെ കാര്യത്തിലേക്ക് തിരക്കൊന്നുമില്ല. നമ്മളായിട്ട് അവസരം ഉണ്ടാക്കി കൊടുത്തത് നാട്ടുകാർ പറയരുത്. പിന്നെ നാട്ടിലൊരു സംസാരം നടക്കുന്നുണ്ട്. അതുപോരാണ്ട് എൻ്റെ കണ്ണോണ്ട് ഞാനത് കാണുകയും ചെയ്തു.
ഇജ്ജ് എന്താ പറഞ്ഞു വരണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
അപ്പാ, തൂങ്ങി വേലായുധൻ്റെ മോനും ജാസ്മിനും ഒപ്പാണ് പഠിക്കണത്. ഓല് തമ്മിലുള്ള കളിയും ചിരിയും കുറച്ച് കൂടുതലാണ്. മാറുന്നതിന് മുമ്പ് കല്യാണത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനമെടുക്കണം.
ഓൾ അനക്ക് പറഞ്ഞിട്ടതല്ലേ, മാമൻ വന്നാ അതിനൊരു തീരുമാനം ഉണ്ടാക്കാം.
അതല്ലമ്മായി, വേലായുധൻ്റെ മോനും ഓളും തമ്മിൽ സംസാരിക്കുന്നുണ്ടപ്പോ ഞാൻ ഓനും താക്കീത് ചെയ്താണ്. അപ്പോ ഓനെന്താ പറഞ്ഞെന്നറിയോ? ഓളുടെ സ്നേഹം ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റൂലെന്ന്. ഞാൻ വിചാരിച്ചാൽ അവൻ എന്താ ചെയ്യാൻ പറ്റാന്ന് നിങ്ങൾക്ക് അറിയാലോ. അവന്റെ അമ്മേനെ വിചാരിച്ചിട്ടാ ഞാനൊന്നും ചെയ്യാത്തത്.
പഠിക്കാനച്ചിട്ട് പോണതല്ല മോനെ, അതൊക്കെ ആർക്കറിയാം.
ഓളെവിടക്കാ പോയിരിക്കണത്?
ഓളുടെ കൂടെ പഠിക്കണ സന്ധ്യയുടെ ചേച്ചിയുടെ കല്യാണത്തിന് പോയതാ.
ഓൾക്ക് മുല്ലപ്പൂ വേണല്ലേ എന്നോടാ നെതിറിനോടാ പറഞ്ഞാ പോരെ?
ആ, നദീർ എത്തി.
ഇജ്ജ് ഇതൊന്നും കാര്യാക്കണ്ട. അബ്ബാസ് അങ്ങോട്ട് വരട്ടെ.
അസ്സലാമു അലൈക്കും.
ഓ അലൈക്കും മുസ്സലാം.
വാലൈക്കും അസ്സലാം.
എന്തൊരു ചർച്ച!
അന്റി സൽമാന്റെയും കല്യാണം ഒരുമിച്ചാക്കാനുള്ള ചർച്ചയാണ്.
ഓ ആയിക്കോട്ടെ, ഞാൻ റെഡി.
എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
ഓ അലൈക്കും മുസ്സലാം.
ഹലോ, എടാ ഞാൻ തറവാട്ടിയുണ്ട്, ദേ വരുന്നു.
ജാസ്മിൻ, ഒരു കാര്യം പറയാണ്ട്.
എന്തുമ്മാ?
സൽമാൻ വന്നിരുന്നു. അവനുമായി നിന്റെ കാര്യം ഉറപ്പിച്ചതറിയാവുന്നതല്ലേ? വേലായുധന്റെ മോനുമായി നീ അടുപ്പത്തിലാണെന്ന് സൽമാനും പറഞ്ഞു. പിന്നെ ഞാനും വേറെ വഴിക്കറിഞ്ഞു. ആ ചെക്കിനുമായി ഇനി ആ അടുപ്പൊന്നും വേണ്ട, വാപ്പച്ചി വരുന്നല്ലേ. ഇതറിഞ്ഞാൽ വലിയ വിഷമാവൂ.
ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഒന്നിച്ച് സംസാരിച്ചാൽ, ഒന്നിച്ചിരുന്നാൽ അത് പ്രേമാണെന്ന് കരുതുന്നത് ശരിയല്ല. സാനു എൻ്റെ ക്ലാസ്സിലെ നല്ലൊരു സുഹൃത്താണ്. അഥവാ ഞാൻ അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും അവനെന്നെ പൊന്നു പോലെ നോക്കും.
എന്താ മോളെ ഈ പറയണത്?
ഞാൻ അവനെ കാണുകയും ചെയ്യും, മിണ്ടുകയും ചെയ്യും. വേണ്ടി വന്നാൽ അവനെ വിളിച്ച് അവൻ്റെ കൂടെ ഇറങ്ങി പോവുകയും ചെയ്യും.
അല്ല, ഓൻ എൻ്റെ മോൾക്ക് കൈവശം കൊടുത്തെന്ന് തോന്നണത്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
മോനെ ഡാ, നീയൊക്കെ ഉണ്ടായിട്ടും വാപ്പാ.
മോനെ.
ആ മോളെ, ഉമ്മന്തി
അകത്തുണ്ട്.
എന്താ കുടിക്കാൻ വേണ്ടത്?
ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ, പ്രഷറിനുള്ള ഗുളിക കഴിച്ചില്ല. ആയിഷ, എന്നാലും നമ്മുടെ മോള് നമ്മളോട് ചതി ചെയ്തല്ലോ.
അബ്ബാസ്കാ, ആ ചെക്കനാ വരുന്നത്.
ഭാസ്കര നിക്ക്.
ഡാ ചെക്ക, അബ്ബാസാജി.
അതിനെ സല്യൂട്ട് അടിക്കണം.
അനക്ക് ഇന്നറിയോ?
എന്താ ആചാര്യ അങ്ങനെ ചോദിച്ചു?
അന്നെ ഒന്ന് കാണണം വിശദമായിട്ട്. ഞാനിതാ ഇവിടുന്ന് വരുന്ന വഴിയാണ്.
ഞാനൊരു കാര്യത്തിന് പോണ വഴിയാ. കാണേണ്ട കാര്യം എന്താണെന്ന് എനിക്കറിയാം. എവിടെയാന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ വരാം, നിങ്ങളെപ്പോ വേണോ വിളിച്ചാൽ മതി.
മോളില്ലാത്ത സമയം വേണം നീ അവനെ കൊണ്ടുവരാൻ.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം. ആ, ഇതാരൊക്കെ?
എന്തല്ലോ മാമ?
ഹബീബ് പാപ്പയായിട്ട് സംസാരിച്ചിരിക്കുക.
ആ,
സൽമാനും കൊണ്ട് വാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം. ഇരിക്ക്.
വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി.
ഭാസ്കര വാ, വായോ
ആ, ഞാൻ കുറച്ച് തിരക്കില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാട്ടോ.
ആ, അത് വന്നോ?
ഇരിക്ക്. സൽമാനെ ഇരിക്ക്.
എനിക്ക്
ഹായ്.
ഈ ഭാസ്കരൻ ഇരുപത്തൊന്ന് കൊല്ലായിട്ട് മാമൻ്റെ കൂടെയുണ്ട്. ഇവൻ്റെ അച്ഛൻ രാഘവൻ പള്ളിപ്പാടൻ എൻ്റെ വല്യപ്പാൻ്റെ വലിയ ദോസ്താ. പക്ഷെ ഇപ്പോഴും ഞങ്ങൾ ആ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മാമൻ്റെ കൂടെ ഭാസ്കരനും സൽമാനും ഉണ്ടാവുന്ന എനിക്കറിയാം. ജാസ്മീൻ അനക്കുള്ള പെണ്ണാ.
അതെ, എനിക്കറിയാം ആജിക്കയെ. ഒരു മകൾ എന്നതിലുപരി എന്തും തുറന്നു പറയാൻ ഒരു സുഹൃത്ത് എന്ന പോലെ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. എന്നിട്ടും ആ കുട്ടി ഇദ്ദേഹത്തോട് ഇങ്ങനെ. നമ്മൾക്കൊരിക്കലും ജാസ്മിനെ നഷ്ടപ്പെടാൻ പാടില്ല. എന്ത് ത്യാഗം സഹിച്ചും അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം.
ജാസ്മിനെ ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ.
ഹംസേ, ഈ അടക്ക കിടന്ന് കേടാവണ്. ഈ ആ എടപ്പാൾ അങ്ങാടി കൊണ്ടുപോയി കൊടുത്ത് കിട്ടണ കാശ് മേടിച്ചിട്ട് വാ.
നാളെ ഏർപ്പാടാക്കാ ചേട്ടെ.
എന്നാ ശരി.
ഭാസ്കര, ആ ചെക്കനെ കണ്ടിരുന്നോ?
കാലത്ത് ഉസ്മാന്റെ ചായക്കടയിൽ നിന്ന് കണ്ടിരുന്നു.
ഓനോട് കണ്ട് വരാൻ പറയ്.
ആ ആജിക്ക, ഇത് ആളെത്തിയല്ലോ.
ആ വാ വാ. ഈ കാണുന്നതെല്ലാം എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. നീ താമസിക്കുന്ന വീട് വരെ എൻ്റെ വാപ്പ എൻ്റെ അച്ഛന് കൊടുത്തതാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എങ്ങനെ തന്നെ കാശുള്ളോടൊന്ന് പ്രേമിക്കുക, ജാതിയും മതവും നോക്കാണ്ട് പത്തിരുപത് വയസ്സ് വരെ പോറ്റിയവരുടെ ആഗ്രഹങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ ഏതെങ്കിലും ഒരുത്തൻ്റെ പിന്നാലെ പോകുമ്പോൾ എന്തൊക്കെ പിടിച്ചടക്കിയ പോലെയാണ് അവർക്ക്. അങ്ങനെ ഒരു നാറിയ കളി എൻ്റെ മോളോട് കളിക്കുകയാണെങ്കിൽ എൻ്റെ ചെങ്ങായിമാരുടെ മക്കളാണെങ്കിലും ഞാനത് നോക്കൂല. എന്താ നീ നിന്നത്?
ആചാർക്ക് പറയാനുള്ളത് മാത്രം കേൾക്കാനാണെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ചെയ്താൽ പോരെ. പിന്നെ എന്നോട് വലിയ വായിൽ പറഞ്ഞപ്പോൾ എല്ലാം കേട്ടത് എൻ്റെ മര്യാദ. വിദേശത്ത് നിന്ന് കാശ് കയ്യിലാവുമ്പോൾ മക്കൾക്ക് വേണ്ടത് എന്താണെന്ന് അച്ഛനും സഹോദരിക്ക് വേണ്ടത് എന്താണ് സഹോദരനും തിരിച്ചറിയാൻ പറ്റുന്നില്ല. എൻ്റെ പരിമിതികൾക്കിടയിൽ നിന്നും ഞാൻ കൊടുത്ത കരുതലാണ് അവൾ എന്നിലേക്ക് അടുത്തത്. നിങ്ങളുണ്ടാക്കിയ പണം പലപ്പോഴും അവൾ വെച്ച് നീട്ടിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവളെ വേദനിപ്പിക്കാതിരിക്കാൻ ഞാൻ പലതവണ വാങ്ങി. എൻ്റെ അമ്മ പറയാറുണ്ട് ജാസ്മിനെ പെങ്ങളായി കാണണമെന്ന്. ജാസ്മിനാണ് മാറി ചിന്തിച്ചത്. ഈ പേരും പറഞ്ഞ് അവളെ ചൂഷണം ചെയ്യാനാണെങ്കിൽ ഞാനൊന്ന് മാറി ചിന്തിക്കേണ്ടി വരും. നിങ്ങളാര് വിചാരിച്ചാലും എതിർക്കാൻ പറ്റില്ല. ഒരച്ഛൻ്റെ വേദന മനസ്സിലാക്കാനേ അച്ഛനാവണമെന്നില്ല, നല്ലൊരു മകനായ മതി.
എന്നാ ആ മകനോടാണ് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ ചെങ്ങാതി വേലായുധൻ്റെ മോൻ്റെ വാക്കാണ്. ഞാനങ്ങോട്ട് പോട്ടെ.
എന്നാ മോൻ പൊയ്ക്കോ. പിന്നെ മോൻക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ.
ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം. ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടാ പോന്നത്. അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഹലോ, എന്നെ നീ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുത്.
നോ സനു, നീ എന്താ ഈ പറയുന്നത്?
ഞാൻ പറയണത് നീ കേൾക്ക്. എനിക്ക് നീ ഫോൺ ചെയ്യരുത്, നീ കാണരുത്, എന്നോട് സംസാരിക്കരുത്.
നിനക്ക് എങ്ങനെ ഇത് പറയാൻ സാധിക്കുന്നു?
Please Jasmine.
മോളെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. കൂട്ടുകാരിയുടെ ചേച്ചിയുടെ കല്യാണത്തിന് പോയി കുറെ താമസിച്ചാണ് നീ വന്നതെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞു. ഇനിയെന്നും നേരം ഇരുട്ടാകുന്നതിന് മുമ്പ് വീട്ടിലെത്താൻ നോക്കണം. പിന്നെ മോൾ ആവശ്യപ്പെട്ട സമ്മാനങ്ങൾ വാങ്ങാൻ ഉപ്പച്ചിയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന നീ വരാതിരുന്നപ്പോ ഉപ്പച്ചിയുടെ കൽബ് തകർന്നു പോയി മോളെ. ജാസ്മി മോളെ, നിന്റെ ഉമ്മ പാവാണ്. പതിനേഴാമത്തെ വയസ്സിൽ ഉപ്പച്ചിയുടെ ഭാര്യയായി, പതിനെട്ടാമത്തെ വയസ്സിൽ ഗർഭിണിയായി എൻ്റെ കനപ്പെട്ടു. ആൺകുട്ടിയെ കിട്ടിയ സന്തോഷത്തില് അടുത്തതൊരു പെൺകുട്ടിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന ഫലിച്ചു. അൽഹംദുലില്ലാ, പടച്ചോൻ നമുക്ക് റഹ്മത്ത് തന്നു. പടച്ചോൻ നമുക്ക് തന്ന റഹ്മത്തില് പെരുത്ത് സന്തോഷിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഇതൊരു അബ്ബാസാജിയുടെ മാത്രം കാര്യമല്ല, ആയിരക്കണക്കിന് മാതാപിതാക്കളുടെ കാര്യമാണ്. പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സിൽ കണ്ടുമുട്ടുന്ന ഒരാണിൻ്റെ കൂടെ അത് എന്തിൻ്റെ പേരിലായാലും ഇറങ്ങിപ്പോകുമ്പോ സഹിക്കില്ല ഒരു മാതാപിതാക്കളും. ഇനിയെങ്കിലും വരുന്ന തലമുറ മറക്കരുത്, ഓർമ്മയുണ്ടാവണം.
ആർക്കെങ്കിലും ചായ വേണമെങ്കിൽ പറയണം. ഞാനേ കടടക്കാൻ പോവാണ്. ആ വേലായുടെ മോൻ തൂങ്ങി മരിച്ചിക്കണ്.
ഏത് വേലയുടെ മോന്?
ആ തൂങ്ങി മരിച്ച വേലായുടെ മോനെ. ആ പെണ്ണെഴുത്തിക്ക് ഒരു മോനേ ഉള്ളൂ. എന്ത് കടുങ്കയ്യ അപ്പ ചെയ്തേ? ആരപ്പ പരിചയമില്ലാത്ത രണ്ടാൾക്കാർ വരുന്നേ?
ചേട്ടാ രണ്ട് ചായ.
സമാവറിന്റെ തീ കെടുത്തിയല്ലോ.
കട്ടൻ ചായ മതി ചേട്ടാ.
ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
കുറച്ച് തെക്കുന്നാ, മൂവാറ്റുപുഴ.
വേലായുടെ കെട്ടിയോളുടെ
ആങ്ങളമാരായിട്ട് വരും.
ഓന്റെ മയ്യത്ത് വിട്ട് കിട്ടിക്കണാ?
ഇല്ല, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടില്ല. അബ്ബാസാജി നാട്ടിലുണ്ടോ?
ആജിയേര് നാട്ടിലുണ്ടല്ലോ.
അയാളെ ഒന്ന് കാണണം.
അടക്കാനുള്ള കാര്യങ്ങൾ എന്തായി?
വല്യേട്ടൻ പറഞ്ഞു, വിട്ട് കിട്ടിക്കഴിഞ്ഞാ അറിയിക്കാൻ പറഞ്ഞു.
അടക്കം കഴിയട്ടെ, എന്നിട്ട് വേണം അബ്ബാസ് ഹാജിയെ ഒന്ന് കാണാൻ. അയാൾ ഒരുത്തൻ കാരണമാ എൻ്റെ കുട്ടിക്ക് ഈ ഗതി വന്നത്.
എന്താടോ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു?
കഴിഞ്ഞു സാർ, ഡോക്ടർ പുറത്തേക്ക് വന്നിട്ടില്ല.
സാറേ, ഒരു കാര്യം പറയാനുണ്ട്.
താനാരാ?
മരിച്ച കുട്ടിയുടെ അമ്മാവനാണ്. അബ്ബാസ് ഹാജി അവനെ അയാളുടെ വീട്ടിലേക്ക് വിളിപ്പിച്ച് സംസാരിച്ചതിന് ശേഷം സനു ആകെ വിഷമത്തിലായിരുന്നു. രാത്രി ഒന്നും കഴിക്കാതെയാണ് കിടന്നത്. കാലത്താണ് വിവരം അറിഞ്ഞത്. അബ്ബാസ് ഹാജിയുടെ കാര്യത്തിൽ സാറൊരു തീരുമാനം എടുക്കണം.
നസീർ, ആ കത്തെടുക്കൂ.
ശരി സാർ.
ഇത് പയ്യന്റെ കൈപ്പടയിലുള്ള കത്താണ്. അവൻ തന്നെ എഴുതിയതാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അബ്ബാസാജിയുടെ മകൾക്ക് അവനോടുള്ള അടുപ്പം അവനില്ല. തെറ്റിദ്ധാരണയിൽ അബ്ബാസാജി അവനോട് സംസാരിച്ചതും താക്കീത് ചെയ്തിട്ടില്ല എന്നതും കത്തിൽ വ്യക്തമാണ്. അവന്റെ അമ്മക്കും അബ്ബാസാജിക്കും കൊടുത്ത വാക്ക് പാലിക്കാൻ താൻ ജീവിച്ചിരുന്നാൽ കഴിയില്ല എന്നതുകൊണ്ട് മാത്രമാണ് അവനെ മരണത്തിലേക്ക് എത്തിച്ചത്. അബ്ബാസാജിക്കെതിരെ കേസെടുക്കണോ അതോ അവന്റെ അമ്മക്കെതിരെ കേസെടുക്കണോ? Good morning doctor.
Good morning, please come.
Thank you sir. എന്തായി ഡോക്ടർ, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ?
Yes, finished. കണ്ണ് ശരിക്കും തുറിച്ചിട്ടില്ല. നഖത്തിൻ്റെയും കൈയിൻ്റെയും അടയാളങ്ങൾ വ്യക്തമായി കാണുന്നില്ല. കഴുത്തിലെ മുറിവ് രണ്ട് സെൻറ്റിമീറ്റർ ആഴത്തിൽ കൂടുതലായി കാണുന്നില്ല. That's why totally not complicated. മൊത്തത്തിൽ ബാഹ്യമായും ആന്തരികമായും കൊലപാതകത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. കുട്ടികൾക്കൊന്നും മനസ്സുറപ്പില്ല സർ. എല്ലാ ആത്മഹത്യാ കേസുകളും പോലെ ഇതും ക്ലോസ് ചെയ്യാവുന്നതാണ്.
ആ ഹലോ, ആ പറയൂ. എപ്പോ? ഓക്കെ, ഞാൻ എസ് ഐ സാറോട് പറയാം. ഓക്കെ. ആ കുട്ടി സൂയിസൈഡ് ചെയ്തു സാർ. സാർ, അബ്ബാസ് ഹാജിയുടെ മോള് അവള് മരിച്ചു.
മോള് ഡോക്ടർ പറഞ്ഞത് ശരിയാ, കുട്ടികൾക്ക് മനസ്സുറപ്പില്ല. ഓരോ മക്കളെക്കുറിച്ചും ഓരോ രക്ഷിതാക്കൾക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അവരുടെ ഓരോ കണ്ണുനീർ തുള്ളിയും മക്കൾ മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെ അവസാനിക്കുക എന്നുള്ളത് നാടിൻ്റെ ഒരു നിയമമാണ്. നസീർ, വണ്ടി എടുക്ക്. വണ്ടി അബ്ബാസാജിയുടെ വീട്ടിലേക്ക് എടുക്ക്. നസീർ, നീ നാളെ വരുമ്പോൾ ആൽത്തറയിൽ നിന്ന് നാല് മുഴം മുല്ലപ്പൂ വാങ്ങണം. നാളെ ആമിന ടീച്ചറുടെ മോളെ കല്യാണ. മുല്ലപ്പൂ കിട്ടിയില്ലെങ്കിൽ മോള് കല്യാണത്തിന് പോവില്ല. എനിക്കാകെയുള്ളൊരു മോളാ.